ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പം ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അത് മാത്രമല്ല, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ തുണിയൊക്കെ വാഷിംഗ് മെഷീനിൽ കഴുകുമ്പോഴത്തേനും ബെഡ്ഷീറ്റ് അതേപോലെ വലിയ തുണികളൊക്കെ കട്ട പിടിച്ച് കിടക്കും. അപ്പോൾ എടുത്ത് വിരിച്ചിടാനൊക്കെ ഭയങ്കര പാടായിരിക്കും. അപ്പം ഇതേപോലെ ഒരു 3-4-5 കവറ് നമ്മൾ കഴുകുമ്പം തന്നെ ചുരുട്ടി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് കറങ്ങി കറങ്ങി താഴോട്ട് ഇറങ്ങിക്കോളും. അതേപോലെ തന്നെ നമുക്ക് വിരിച്ചിടാൻ നേരം അത് കട്ട പിടിക്കാതെ തന്നെ തുണി ഓരോന്നായിട്ട് നമുക്ക് ഈസി ആയിട്ട് വിരിച്ചിടാൻ പറ്റും. അപ്പം ഈ രീതിയിലൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. നമ്മളിതേപോലെ ജാമിൻ്റെയൊക്കെ കുപ്പി അടച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ തുറക്കാനൊക്കെ പാടായിരിക്കും. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഒരു ബൗളിനകത്തോട്ട് കുറച്ച് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ചെറുതായിട്ട് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ കുപ്പി അതിനകത്തോട്ട് കമഴ്ത്തി വയ്ക്കാം. അപ്പം മൂടി അതിനകത്തോട്ട് മുങ്ങുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. ഇങ്ങനെ ഒരു 5-10 മിനിറ്റ് വെച്ച് കൊടുക്കുമ്പം തന്നെ ആ മൂടി ലൂസായി നമുക്ക് കിട്ടും. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇനി നമുക്ക് തുണി വെച്ചോ അതല്ല എങ്കിൽ ടിഷ്യൂ പേപ്പർ വെച്ച് പിടിച്ചിട്ട് ഒന്ന് തുറന്നാൽ മതി. വളരെ ഈസി ആയിട്ട് നമുക്ക് തുറക്കാൻ പറ്റും. അപ്പം ഞാൻ അതുകൊണ്ട് ടവൽ വെച്ചാണ് തുറക്കുന്നത് കണ്ടോ. അപ്പം ചില സമയത്ത് നമ്മൾ അടയ്ക്കുമ്പോഴത്തേനും പിരി നല്ല രീതിയിൽ മുറുകിയിട്ട് തുറക്കാൻ പാടായിരിക്കും. അപ്പോൾ അതിനാലാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം പഞ്ചസാര കുപ്പി ഇതേപോലെ നമ്മൾ മിക്കപ്പോഴും പഞ്ചസാരയൊക്കെ അലിഞ്ഞ കണക്കിരിക്കും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ ഇതേപോലെ ഒരു ടിഷ്യൂ പേപ്പർ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഈർപ്പമൊക്കെ അത് പിടിച്ചെടുത്തോളും. അതേപോലെ തന്നെ നമ്മളതിനകത്തോട്ട് സ്പൂൺ ഇടുമ്പോൾ ഈ രീതിയിൽ കുത്തി ഇറക്കുന്നത് പാടായിരിക്കും അല്ല, അപ്പോൾ സ്പൂണ് ഒടിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ട, അതിന് പകരം നമുക്ക് തിരിച്ച് കുത്തിയാൽ മതി. അപ്പോൾ ഈസി ആയിട്ട് തന്നെ അതിനകത്തോട്ട് കുത്തി വയ്ക്കാൻ പറ്റും. അപ്പോൾ എത്ര നിറയെ പഞ്ചസാര ഇരുന്നാലും നമുക്ക് സ്പൂൺ ഈ രീതിയിൽ കുത്തി വെക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്കെടുത്ത് എടുക്കാനും വെക്കാനും എളുപ്പമായിരിക്കും കണ്ടോ. അപ്പം ഈ രീതിയിൽ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ പഞ്ചസാര ഇട്ട് വെക്കുന്ന കുപ്പിയിൽ ഉറുമ്പ് കയറാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ സ്വല്പം വിനാഗിരി ടിഷ്യൂ പേപ്പറിനകത്തോട്ടാക്കിയിട്ട് എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പം ഈ വിനാഗിരിയുടെ മണം അടിച്ചിട്ട് ഉറുമ്പിൻ്റെ ശല്യമൊക്കെ കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഇതേപോലെ മധുരമുള്ള നമ്മൾ പഞ്ചസാരയോ അതല്ല മധുരമുള്ള ഏത് സാധനം നമ്മൾ ഇട്ട് വെച്ചാലും കുപ്പിയിൽ ഇതേപോലെ ഒന്ന് തുടച്ചു കൊടുത്താൽ മതി, ഉറുമ്പിൻ്റെ ശല്യം ഒഴിവായി കിട്ടും. ഇനി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. ഇപ്പോൾ നമ്മൾ ഗ്യാസ് അടുപ്പൊക്കെ ക്ലീൻ ചെയ്യുന്നതിന് നമുക്ക് വെറും ഈ പഴത്തൊലി മാത്രം മതി. അപ്പം അതിന് ഡിഷ് വാഷോ സോപ്പോ ഷാമ്പോ ഒന്നും തന്നെ വേണ്ട. ഇപ്പോൾ പഴത്തൊലി ഇതേപോലെ വെച്ചിട്ട് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ ഫുള്ളായിട്ട് നല്ല ഇതേ ഒന്ന് തേച്ച് പിടിപ്പിച്ചാൽ മതി. അപ്പം പഴത്തൊലി നമ്മുടെ സ്കിന്നിനും നല്ലതാണ്. നമ്മളെ മുഖത്തൊക്കെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ കഴുകിക്കളയുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. സ്കിന്ന് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പം ഇതേപോലെ നേന്ത്രപ്പഴത്തിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ക്ലീനിങ്ങിനും അതേപോലെ നമ്മുടെ സ്കിന്നിനുമൊക്കെ നല്ല ഒരു സാധനം തന്നെയാണ്. അപ്പോൾ ഇതേപോലെ എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം നല്ല ക്ലീനായിട്ട് കിട്ടും. ഇനി അതിന് ശേഷം നമ്മളൊരു ടവൽ വെച്ചോ ടിഷ്യൂ പേപ്പർ വെച്ചോ അതല്ലെങ്കിൽ പഴയ ഒരു തുണി വെച്ച് ആദ്യം ഒന്ന് തുടച്ചെടുക്കുക. അപ്പം അതുകൊണ്ട് ഞാൻ ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അഴുക്കും വേസ്റ്റും എല്ലാം അതിനകത്ത് പോന്നോളും കണ്ടോ. അതിന് ശേഷം നമ്മൾ നല്ല നല്ല നനഞ്ഞ തുണി വെച്ച് തുടച്ചെടുക്കുക. അപ്പം ഗ്യാസ് അടുപ്പ് നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ആ സ്റ്റീലിൻ്റെ ഭാഗത്തൊക്കെ കണ്ടോ നല്ല രീതിയിൽ ക്ലീനായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പം ക്ലീനിങ്ങിന് പറ്റിയ ഒരു സാധനം തന്നെയാണിത്. അപ്പോൾ അതുകൊണ്ട് നനഞ്ഞ തുണി വെച്ച് എല്ലായിടത്തും തുടയ്ക്കുമ്പം തന്നെ അതിൻ്റെ ആ ഒരു തിളക്കം നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും കണ്ടോ. അപ്പോൾ എല്ലായിടത്തും നമ്മൾ തേച്ച സ്ഥലത്തൊക്കെ വൃത്തിയായിട്ട് അത് വെച്ചൊന്ന് തുടച്ചെടുക്കാം. അപ്പോൾ ഗ്യാസ് അടുപ്പ് നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ സ്റ്റീലിൻ്റെ ഗ്യാസ് അടുപ്പാണെങ്കിലും നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ തട്ടെല്ലാം വെച്ച് കൊടുത്തപ്പോഴത്തേന് കണ്ടോ നല്ല പുതിയ ഗ്യാസ് അടുപ്പ് കണക്ക് തന്നെ ആയിട്ടുണ്ട്. അപ്പം ഇതുപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മൾ വെറുതെ കളയുന്ന തൊലി മാത്രം മതി. അപ്പം ഇത്രയേ ഉള്ളൂ. എൻ്റെ ഈ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.